Vim, അതായത് ഒരു vim വെച്ചിട്ടാണ് നമ്മളിതിപ്പോൾ ക്ലീൻ ചെയ്യാൻ പോണത്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പലരും പലതും പറയും, അതൊന്നും കാര്യമില്ല. അപ്പം നമ്മൾ ഇത് വെച്ചാണ് ഇങ്ങനെ ക്ലീൻ ചെയ്തിരുന്നത് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ. ഇതിപ്പോൾ പുതിയ സാധനമാണ്, ഇത് ബ്ലോക്കൊന്നും കാണത്തില്ല. ഇപ്പോൾ ചെയ്യാൻ പോണ പരിപാടി എന്ന് വെച്ചാൽ തവണ ഒന്ന് കാണിച്ചു, ഇതിൻ്റെ ഓയിലും കൂളന്റും കൂടെ മിക്സ് ആകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം. കണ്ടാ ഈ ഓയിൽ ഈ ഒരു കൂളന്റിലോട്ട് റേഡിയേറ്ററിലോട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കലേവർക്കും സ്വാഗതം. ഹുണ്ടായി വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഹുണ്ടായിൽ സാധാരണഗതിയിൽ സ്ഥിരമായിട്ട് പഴക്കം വരുന്തോറുമോ അല്ലാതെ, ഇപ്പം ഞാൻ അത് പറയാനുള്ള കാര്യം വെച്ചാൽ, ഇപ്പോൾ നമുക്ക് റീസെൻ്റ്ലി വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ പത്തൊമ്പതിനായിരം പതിനാറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയിൽ വരെയൊക്കെ ഈ സെയിം വിഷയമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്നതിൻ്റെ വിഷയമൊക്കെ ആയിരിക്കാം. അപ്പം പഴക്കം കൊണ്ടാണ് സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങൾ പൊതു പല വാഹനങ്ങളിലും കണ്ടുവരുന്നത്. പക്ഷേ ഹുണ്ടായിയുടെ വാഹനങ്ങളിൽ ചിലപ്പം പഴക്കം ഒരു പ്രശ്നമായിട്ട് വരാറില്ല, അല്ലാതെയും വിഷയങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഒരു ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വെർണയാണ് നിങ്ങളിതാ ഈ കാണുന്നത്. ഈ ഒരു വെർണയുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് പറയുകയാണെങ്കിൽ ഇത് ഓയിലും കൂളനും കൂടെ മിക്സ് ആകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ, അവനെ സ്കൂട്ടറിൽ കൊണ്ട് നിർത്തേ. അപ്പം ഇതിൻ്റെ ഓയിലും കൂളനും കൂടെ മിക്സ് ആകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം. കണ്ട ഈ ഓയിൽ ഈ ഒരു കൂളനിലോട്ട് റേഡിയേറ്ററിലോട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇങ്ങനൊരു വിഷയം കണ്ടുവരുന്നത് വെച്ചാൽ പൊതുവേ ഹുണ്ടായുടെ വാഹനങ്ങളിൽ ഓയിൽ കൂളറിൻ്റെ പ്രശ്നമായിരിക്കും. കാര്യം ഈ പൊതുവേ ഹുണ്ടായുടെ വാഹനം എന്ന് പറയാനുള്ള കാര്യം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഓയിൽ കൂളർ ഡാമേജ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഹുണ്ടായിയുടെ വാഹനങ്ങളാണ്. ഇപ്പം ഹുണ്ടായി വരണത് ഇതിൻ്റെ ഓയിൽ കൂളർ നോക്കുകയാണെങ്കിൽ ഇതിപ്പം പുതിയതാണ് ഇരിക്കുന്നത്. പക്ഷേ കണ്ടോ, പുതിയതാണ് സാധനം ഇരിക്കുന്നത്. ഇനിയിപ്പം എന്തായാലും ഇളക്കി ഒന്ന് കൺഫേം ചെയ്യേണ്ടി വരും. അത് കണക്ക് തന്നെ റേഡിയേറ്റർ ഇളക്കണം. റേഡിയേറ്റർ ഇളക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട് ബമ്പർ ഇളക്കി കോമ്പ് സെറ്റ് ജസ്റ്റ്, അതായത് ഈ ഒരു റേഡിയേറ്റർ ഹോൾഡർ സെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇങ്ങോട്ടൊന്ന് മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ റേഡിയേറ്ററിൻ്റെ ഭാഗം ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം റേഡിയേറ്റർ ഇളക്കിയെടുക്കണം. ആദ്യം റേഡിയേറ്റർ ഇളക്കാം. റേഡിയേറ്റർ ഇളക്കാൻ നേരത്ത് ഇവിടെ കുറച്ച് നല്ല രീതിയിൽ സ്പേസ് കിട്ടും നമ്മൾ ഈ ഒരു ഓയിൽ കൂളർ ഇളക്കിയെടുക്കാനായിട്ട്. ഓയിൽ കൂളർ ഇളക്കുമ്പോഴത്തേക്ക് അറിയാം ഇനി ഓയിൽ കൂളറിൻ്റെ വിഷയം തന്നെയാണോ എന്നുള്ളത്. കാര്യം സാധാരണഗതി ഓയിൽ കൂളറിൻ്റെ വിഷയം കൊണ്ടേ ഈ പ്രശ്നം വരുള്ളൂ. അത് നമുക്ക് കൺഫേം ചെയ്യണം എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിലിരിക്കുന്ന ഓയിൽ കൂളർ അത്യാവശ്യം പുതിയതാണ്. അപ്പോൾ പുതിയ ഓയിൽ കൂളർ ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡൗട്ട് വന്നേക്കുന്നത്. എന്തായാലും ഇതൊന്ന് ഇളക്കാം. ഇത്തരം വെർണയിലൊക്കെ ഫ്രണ്ട് ഒരു ക്രോസ് ബാർ വരുന്നുണ്ട്. അതാണ്ട് ഇതിനൊക്കെ ഒരു ക്രോസ് ബാർ വരുന്നുണ്ട്. അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ളൊരു ക്രോസ് ബാറാണ് കേട്ടോ. വലിയ ഇടിയാണെങ്കിൽ മാത്രമേ ഇത് ചളങ്ങി കൊടുക്കുള്ളൂ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ വലിയ വിഷയങ്ങളൊന്നും വരത്തില്ല. ഇനിയിപ്പം നമുക്കൊരു കോമ്പ് സെറ്റും കൂടെ അല്ലെങ്കിൽ ഈ ഒരു റേഡിയേറ്റർ ഹോൾഡറും കൂടെ ചെറുതായിട്ട് ഇളക്കി ഇങ്ങോട്ട് ചരിക്കാണ്ട് അതും കൂടെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ റേഡിയേറ്റർ ഹോൾഡർ ഇളക്കി കുറച്ച് മുമ്പോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം റേഡിയേറ്റർ ഇളക്കിയെടുക്കണം. റേഡിയേറ്റർ ഇളക്കിയെടുത്തിട്ട് ഫ്ലഷ് ചെയ്യണം. റേഡിയേറ്റർ റിവേഴ്സ് ഫ്ലഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇളക്കി പിരിക്കേണ്ട സാഹചര്യം വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു റേഡിയേറ്റർ ലീക്ക് കാരണം എനിക്ക് തോന്നുന്നൊരു എട്ടോ ഒമ്പതോ മാസം മുമ്പിട്ട് നമ്മൾ റേഡിയേറ്റർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ബാക്കിയും കൂടെ ഇളക്കിയെടുക്കാം. റേഡിയേറ്റർ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓയിൽ കൂളർ ഇളക്കിയെടുക്കുന്നത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പം ഓയിൽ കൂളർ ഇളക്കിയെടുക്കണം. ഓയിൽ കൂളർ വരുന്നതെന്ന് വെച്ചാൽ അതാണ്ട് ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഒരു കൂളിംഗ് സെക്ഷനും അത് കണക്ക് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ റേഡിയേറ്റർ നൈസിന് ഇതാ ഇതേപോലെ നമുക്കിനി ഊരിയെടുക്കാം. പയ്യെ കൊണ്ട് വെളി വെച്ച് തരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ഇപ്പം ഓയിലും വെള്ളം കൂടി വീഴും. വെളി വെച്ചിട്ട് ഒരു കാര്യം ചെയ്യും ഷെയറെ, വെളി വെച്ചിട്ട് നമുക്ക് ഈ റേഡിയേറ്റർ ഫാനും കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ഊരിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റേഡിയേറ്റർ. റേഡിയേറ്ററിൻ്റെ ഫാനൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. പുത്തൻ റേഡിയേറ്ററാണ് കേട്ടോ. ഓയിൽ കൂളർ ഇളക്കിയെടുക്കാൻ പോവുകയാണ്. ഇതാ ഈ ഒരു സാധനമാണ് ഓയിൽ കൂളർ. ഓയിൽ കൂളർ ഉപയോഗിക്കുന്നത് വെച്ചാൽ വാഹനത്തിൻ്റെ ഓയിലിൻ്റെ താപനിലയെ കൃത്യമായ ഒരു ഡിഗ്രി സെൽഷ്യസിൽ നിർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഓയിലിനെ തണുപ്പിക്കാൻ വേണ്ടി, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ. അപ്പം ഓയിൽ കൂളർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഓയിൽ സ്വിച്ച് ഉൾപ്പെടെ എല്ലാ സാധനവും ഇതിനകത്താണ് വരുന്നത്. യെസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഓയിൽ കൂളർ. ഈ ഒരു ഓയിൽ കൂളറിൻ്റെ ഓയിൽ വരുന്ന ഭാഗം ഇതാണ്. ഓയിൽ ഇന്നും ഔട്ടും വരുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഇത് കൂളൻ്റ് വരുന്ന ഭാഗമാണ്. അപ്പുറത്തൊന്ന് കാണിച്ചോനെ. ദാ ഇവിടെ ഈ സൈഡിലായിട്ട് കൂളൻ്റ് വരുന്ന ഭാഗമാണ്. കൂളൻ്റ് കയറി പുറത്തോട്ട് പോകുന്ന ഭാഗമാണ്. ഇതാണ് ഇതിൻ്റെ ഓയിൽ കൂളറായിട്ട് വരുന്ന ഭാഗം. ആ വിമ്മ്, അതായത് ഒരു വിമ്മ് വെച്ചിട്ടാണ് നമ്മളിതിപ്പം ക്ലീൻ ചെയ്യാൻ പോണത്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പലരും പലതും പറയും, അതൊന്നും കാര്യമില്ല. ഇപ്പം നമ്മൾ ഇത് വെച്ചാണ് ഇങ്ങനെ ക്ലീൻ ചെയ്തിരുന്നത് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ. ഇതിപ്പോൾ പുതിയ സാധനമാണ്, ഇത് ബ്ലോക്കൊന്നും കാണത്തില്ല. ഇപ്പോൾ ചെയ്യാൻ പോണ പരിപാടി എന്ന് വെച്ചാൽ തവണ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ വിമ്മ് ദാ ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ ഒരു ഭാഗത്തോട്ട് ഒഴിക്കും. കാര്യം വെച്ചാൽ ഇതിൽ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. കാര്യം പുതിയ റേഡിയേറ്ററാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ലാത്ത റേഡിയേറ്റർ. ഇപ്പം നമ്മൾ തന്നെ റീസെൻ്റ്ലി മാറിയതാണ്. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്താൽ റിവേഴ്സ് ഫ്ലഷ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ജസ്റ്റ് നമ്മൾ വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണ്. ഒഴിച്ചോടാം, മതി. ഇതിങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒഴിക്കുന്ന സാധനം ചിലപ്പം മെൽറ്റായി എല്ലായിടത്തും എത്തണമെന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കിടന്നങ്ങ് എഫക്റ്റ് ചെയ്തോളും. ഒഴിച്ചോനെ. ഇപ്പം ചിലർ റേഡിയേറ്റർ കംപ്ലൈൻറ്റ് ആവുന്നുള്ളത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒഴിച്ചോ. ആ അപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം ദാ ഇതേ കണക്ക് ഇതിങ്ങനെ വെച്ചേക്കും. വെച്ചിരുന്ന് ഇതിരുന്ന് സെറ്റാവും. അതായത് ഇതിരിക്കുന്ന ആ ഒരു ഓയിൽ മയവും കാര്യങ്ങളൊക്കെ ഇളകി കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് റിവേഴ്സ് ഫ്ലഷ് ചെയ്യും. അതായത് ലോവർ ടാങ്കിൽ നിന്ന് അപ്പർ ടാങ്കിലോട്ട് നല്ല ഫോഴ്സിന് വെള്ളമടിച്ച് ഇതിൽ പുറത്തെടുക്കും. ഇപ്പം ചിലർ കമൻറ്റ് ചെയ്യും ഇത് ചീത്തയായി പോവും, റേഡിയേറ്റർ ഡാമേജ് ആവും, അതാണ് ഇതാണെന്നും പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിങ്ങനെ വെച്ച് ക്ലീൻ ചെയ്യുന്നത് ഞങ്ങൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഒരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല ഇതിൽ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ തീരുന്നില്ല. ഇനി ഇതിൻ്റെ ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പോയി സ്പെയറും കാര്യങ്ങളും സാധനമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതെല്ലാം വൃത്തിയാക്കി സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഈ എഞ്ചിൻ്റെ ഉള്ളിലെ വേസ്റ്റ് എല്ലാം കൂടി വെളിയിലെടുക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മളെടുക്കുന്ന നമ്മൾ നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണ് നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണിച്ചു തരാം.
ഇത് ഇപ്പം പല വർക്ക്ഷോപ്പിലും പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്നത് ശരിയാവണമെന്നില്ല, എല്ലാവരും ചെയ്യുന്നത് തെറ്റാകണമെന്നുമില്ല എന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.